ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് 2024 സെപ്റ്റംബർ മാസഫലം ചിങ്ങക്കൂറുകാർക്കും ചിങ്ങലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് മകം, പൂരം, ഉത്തര നക്ഷത്രത്തിൻ്റെ ആദ്യപാദത്തിൽപ്പെടുന്നവർക്ക് സെപ്റ്റംബർ മാസം എങ്ങനെയായിരിക്കും. നമ്മൾ ഈ സെപ്റ്റംബർ മാസത്തിലെ ഗ്രഹസ്ഥിതി അനുസരിച്ച് ചിങ്ങക്കൂറുകാരുടെയും ചിങ്ങലഗ്നക്കാരുടെയും ആരോഗ്യം, തൊഴിൽ, ബിസിനസ്, വിദ്യാഭ്യാസം, ധനസ്ഥിതി, വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയുള്ള ഒരു പൊതുഫലമാണ് ഇവിടെ പറയുന്നത്. ഇതൊരു പൊതുഫലമാണ് എന്ന് മനസ്സിലാക്കുക. കാരണം ഇപ്പോൾ ഈ ചിങ്ങക്കൂറുകാരുടെ നക്ഷത്രത്തിൽ വ്യത്യസ്ത ലഗ്നരാശികൾ വരാം. അപ്പോൾ ഈ ചിങ്ങക്കൂറുകാർക്കും ചിങ്ങലഗ്നക്കാർക്കും അവരുടെ ജാതകത്തിലെ ഗ്രഹസ്ഥിതി എങ്ങനെയാണ്, അവർക്കിപ്പോൾ നടക്കുന്ന ദശയും അപകാരമൊക്കെ ഛിദ്രമൊക്കെ ഏത് ഗ്രഹങ്ങളുടേതാണ്, ആ ഗ്രഹങ്ങളൊക്കെ തന്നെ ജാതകത്തിൽ ഇഷ്ടസ്ഥാനത്താണോ അനിഷ്ടസ്ഥാനത്താണോ എന്നുള്ളത് നമ്മൾ അറിയേണ്ടതുണ്ട്. അപ്പോൾ അത് വ്യത്യാസപ്പെടുന്നതിനനുസരിച്ച് ഈ പൊതുഫലത്തിലും വ്യത്യാസം വരും. അനുകൂലമായിട്ടും പ്രതികൂലമായിട്ടും ഈ പൊതുഫലത്തിൽ മാറ്റം ഉണ്ടാകും. അതുകൊണ്ടാണ് നമ്മൾ ഒരേ നക്ഷത്രക്കാർക്കും ഒരേ ലഗ്നക്കാർക്കും ഒരേ സമയത്ത് തന്നെ വ്യത്യസ്തമായിട്ടുള്ള ഫലങ്ങൾ ഉണ്ടാകുന്നത് എന്ന് മനസ്സിലാക്കുക. അപ്പം അവയൊക്കെ നമ്മൾ ജാതക നിരീക്ഷണത്തിലൂടെ മാത്രമേ നമുക്ക് അറിയാൻ കഴിയുള്ളൂ. അപ്പം ആദ്യമായിട്ട് നമുക്ക് ഈ ചിങ്ങക്കൂറുകാരുടെ ആരോഗ്യസ്ഥിതി സെപ്റ്റംബർ മാസത്തിലെ ഗ്രഹസ്ഥിതി അനുസരിച്ച് എങ്ങനെയെന്ന് നോക്കാം. ഇപ്പോൾ ആരോഗ്യസ്ഥിതി ചിന്തിക്കുമ്പോൾ ജന്മരാശ്യാധിപൻ സൂര്യനാണ്, ലഗ്നരാശ്യാധിപൻ സൂര്യനാണ്. ആ സൂര്യൻ സെപ്റ്റംബർ 15 വരെ ജന്മരാശിയിലുണ്ട്. സ്വക്ഷേത്ര ബലവാനായിട്ട് ആ സൂര്യൻ ജന്മരാശിയിലുണ്ട്. ശനിയുടെ വക്രദൃഷ്ടി ജന്മരാശിയിൽ ഉണ്ട്. എങ്കിലും ആദ്യ 2 വാരം പ്രത്യേകിച്ച് ജന്മരാശ്യാധിപൻ രാശിയിൽ തന്നെ നിൽക്കുന്ന, ബലവാനായിട്ട് നിൽക്കുന്ന സമയമായതുകൊണ്ട് നല്ല ഇമ്മ്യൂണിറ്റി, രോഗപ്രതിരോധ ശേഷിയൊക്കെ കൂടുന്ന സമയമാണ്. അപ്പോൾ ആരോഗ്യസ്ഥിതിയൊക്കെ പൊതുവെ അനുകൂലമായിരിക്കും. അതുപോലെ തന്നെ അവസാനത്തെ 2 വാരം എന്ന് പറയുമ്പോൾ സൂര്യൻ രണ്ടാം ഭാവരാശിയിലേക്ക് മാറുകയാണ്. രണ്ടാം ഭാവരാശിയിലേക്ക് മാറുകയും ആ സൂര്യന് കേതുവുമായിട്ടൊക്കെ യോഗം വരുന്നു. അവിടെ ആരോഗ്യകാര്യത്തിൽ നമ്മൾ അവസാനത്തെ 2 വാരം ഒന്ന് ശ്രദ്ധിക്കണം. ഇപ്പം ചിലർക്ക് നയന സംബന്ധമായിട്ട് എന്തെങ്കിലും ക്ലേശങ്ങൾ, ചിലർക്ക് ദന്ത സംബന്ധമായിട്ട് എന്തെങ്കിലും ക്ലേശങ്ങൾ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. അതുപോലെ കുജന്റെ ദൃഷ്ടിയൊക്കെ ആ സൂര്യനിലുണ്ട്, പ്രത്യേകിച്ച് രണ്ടാം ഭാവരാശിയിലുണ്ട്. ഇപ്പം ചിലർക്ക് ENT സംബന്ധമായിട്ട് എന്തെങ്കിലുമൊക്കെ ക്ലേശങ്ങൾ ഒക്കെ ഉണ്ടാകാം. അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങൾ ഉള്ളവർ ടൈംലി ആയിട്ടുള്ള ഒരു മെഡിക്കൽ കെയർ അവരുടെ ഭാഗത്ത് ഈ സമയത്ത് ഉണ്ടാകണം. അതുപോലെ ആഹാരത്തിൽ നമ്മൾ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് സൂര്യൻ രണ്ടിൽ വരുന്നു, കുജന്റെ ദൃഷ്ടി രണ്ടിലുണ്ട്, കേതു രണ്ടിൽ സ്ഥിതി ചെയ്യുന്ന സമയമാണ്. ശുക്രനാണെങ്കിൽ ആ രണ്ട് നിൽക്കുന്നെങ്കിലും നീചരാശിയിലാണ് 17 വരെ. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് ആഹാരത്തിൽ ഈ ഫ്രൈഡ് ആയിട്ടുള്ള ഫുഡ്, സ്പൈസി ആയിട്ടുള്ള ഫുഡ് ഇവയൊക്കെ കഴിവതും ഈ സമയത്ത് ഒഴിവാക്കണം. അതൊക്കെ ചിലപ്പോൾ ഉദരവ്യാധികൾ ഉണ്ടാക്കുന്നതിന് വഴിതെളിച്ചു എന്ന് വരാം. ഇപ്പം അഷ്ടമത്തിലൊക്കെ രാഹുസ്ഥിതിയുള്ള സമയമായതുകൊണ്ട് നമ്മൾ ദൂരയാത്രകളിലൊക്കെ ഒരു ശ്രദ്ധ വേണം, അസമയത്തുള്ള യാത്രകളിൽ ശ്രദ്ധ വേണം, ഡ്രൈവിങ്ങിലുമൊക്കെ ഒരു ശ്രദ്ധ ആവശ്യമായിട്ടുള്ള സമയമായിട്ട് കാണുന്നുണ്ട്. ഇനി നമുക്ക് തൊഴിൽ സ്ഥിതി ചിന്തിക്കുമ്പോൾ കർമ്മഭാവാധിപൻ ശുക്രനാണ്. അപ്പോൾ ആ ശുക്രനാണെങ്കിൽ 17 വരെ നീചരാശിയിലാണ്. കേതുവുമായിട്ട് ആ ശുക്രന് യോഗമുണ്ട്. അപ്പോൾ ശുക്രനും കേതുവായിട്ടൊക്കെ യോഗമുള്ള സമയവും കൂടെ ആയതുകൊണ്ട് ആദ്യത്തെ 2 വാരം തൊഴിലിൽ ഒരു സുഖക്കുറവ് ഉണ്ടായെന്ന് വരാം. ഇപ്പോൾ പൊതുവെ നിലവിലെ ആ തൊഴിൽ സ്ഥിതി തുടരും എന്ന് പറയുന്നതാണ് നല്ലത്. ഇപ്പോൾ സൂര്യനാണെങ്കിൽ ജന്മരാശിയിലുണ്ട്, ഗുരുവാണെങ്കിൽ കർമ്മഭാവാധിപനായിട്ടുള്ള ശുക്രനെ ആ നീചരാശി നിൽക്കുന്ന ശുക്രനെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ളൊരു സമയമായതുകൊണ്ട് ചിലർക്ക് ഗുരുവിൻ്റെയൊക്കെ ദൃഷ്ടി ഇവിടെ വരുന്നുണ്ട്. അതുപോലെ സൂര്യനും 16 മുതൽ ആ രാശിയിൽ ബുധൻ്റെ രാശിയിൽ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ചിലപ്പോൾ ഉയർന്ന പൊസിഷനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതിനനുകൂലമായിട്ടുള്ള ഒരു സ്ഥിതി ആ ഗുരുവിൻ്റെ ദൃഷ്ടി കൊണ്ട് ഉണ്ടാകാം. ഇപ്പം 18 മുതൽ കർമ്മഭാവാധിപനായിട്ടുള്ള ശുക്രൻ 3-ല് സ്വക്ഷേത്രത്തിൽ ബലവാനായിട്ട് വരികയാണ്. അപ്പോൾ തൊഴിലിലൊക്കെ നമ്മൾ കൂടുതൽ ആക്റ്റീവാകും. ഇപ്പോൾ തൊഴിലിടത്ത് നമുക്ക് നല്ല ഒരു കർമ്മപുഷ്ടിയൊക്കെ ഉണ്ടാകാനും അതുപോലെ തന്നെ തൊഴിലിടത്തൊരു സന്തോഷമൊക്കെ ഉണ്ടാകാവുന്ന സംഭവങ്ങൾ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. നല്ലൊരു കോൺഫിഡൻസ് ലെവലൊക്കെ ഉയരാൻ സാധ്യതയുണ്ട് 18 മുതൽ. അതേസമയം കർമ്മകാരകനായിട്ടുള്ള ശനി വക്രത്തിൽ സഞ്ചരിക്കുകയും ജന്മരാശിയിൽ ശത്രുക്ഷേത്രത്തിൽ ദൃഷ്ടി ചെയ്യുകയും കൂടെ ചെയ്യുകയാണ്. ഇപ്പം ജന്മരാശിയിലെ സൂര്യനും ആ ശനിയെ, കർമ്മകാരകനായിട്ടുള്ള ശനിയെ ദൃഷ്ടി ചെയ്യുന്നുണ്ട് എന്നുള്ളതിനാൽ ഈ രവിയും ശനിയുമൊക്കെ പൊതുവെ ശത്രുഗ്രഹങ്ങളും കൂടെ ആയതുകൊണ്ട് ആദ്യത്തെ 2 വാരമൊക്കെ നമ്മൾ തൊഴിലിടത്ത് ഒരു കോൺട്രവേഴ്സി ഉണ്ടാകാതെ നോക്കണം.
തർക്കങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടാകാം. അപ്പോൾ ഈ മേലുദ്യോഗസ്ഥരുമായിട്ടൊക്കെ കഴിവതും നമ്മൾ ഇൻറ്ററാക്ട് ചെയ്യുമ്പോഴൊക്കെ ഒരു കെയർ വേണം. കാരണം ശനിയും സൂര്യനും ശത്രു ഗ്രഹങ്ങളാണ്. അപ്പോൾ അവർ പരസ്പരം ദൃഷ്ടി ചെയ്യുന്ന സമയവും കൂടെയാണ്. അപ്പോൾ വ്യക്തിത്വത്തെയൊക്കെ ചിലപ്പോൾ അത് നെഗറ്റീവായിട്ട് ബാധിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു അത്തരം പ്രശ്നങ്ങളിൽ നിന്നൊക്കെ വിട്ടു നിൽക്കാൻ നമ്മൾ ഒന്ന് ശ്രമിക്കണം. അതുപോലെ തൊഴിലന്വേഷകർക്കൊക്കെ ഇത്തിരി ഹാർഡ് വർക്ക് വേണ്ടുന്ന സമയമാണ്. അപ്പോൾ ഹാർഡ് വർക്ക് നടത്താമെങ്കിൽ അവർ ആഗ്രഹിക്കുന്ന രീതിയിൽ തൊഴിൽ ലഭിക്കുന്നതിനൊക്കെ ഒരു സാധ്യതയുണ്ട്. ഇപ്പോൾ വിദേശത്തൊക്കെ ഇപ്പോൾ സർക്കാർ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് അത് ഇപ്പോൾ അവർക്ക് എന്തെങ്കിലും തടസ്സങ്ങൾ നിലവിലുണ്ടെങ്കിൽ ആ തടസ്സങ്ങളൊക്കെ മാറുന്നതിന് ഗ്രഹസ്ഥിതി സഹായകമാണ്. ഇനി ബിസിനസ്സുകാർക്ക്, ഇപ്പോൾ ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ഏഴാം ഭാവാധിപൻ ഏഴില് തന്നെ നിൽക്കുന്നു, വക്രത്തിലാണ് സഞ്ചരിക്കുന്നത് ബിസിനസ്സിൽ. അപ്പം ഏഴാം ഭാവാധിപൻ ഏഴിൽ വക്രത്തിൽ സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ ബിസിനസ്സിൽ നമ്മളെപ്പോൾ കെയർ കൊടുക്കണം. ബിസിനസ്സിൽ ഒരു ആത്മവിശ്വാസക്കുറവ് ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. അതേസമയം ബിസിനസ് കാരകനായിട്ടുള്ള ബുധൻ 4 മുതൽ 22 വരെ ജന്മരാശിയിൽ സൂര്യനുമായിട്ടൊക്കെ യോഗം വരുന്നത് കൊണ്ട് ആ ബുധൻ്റെ ദൃഷ്ടി ഏഴിലുള്ള സമയവും കൂടെയാണ്, അവിടെ സൂര്യൻ്റെ ദൃഷ്ടിയുമുണ്ട്. അപ്പം ബിസിനസ്സിലെ പുതിയ പ്ലാൻ ചെയ്യുന്നതിനും പുതിയ തന്ത്രങ്ങളൊക്കെ മെനയുന്നവർക്കൊക്കെ അനുകൂല സമയമാണ്. അങ്ങനെ പ്ലാനിലും തന്ത്രങ്ങളിലും ഒക്കെ മാറ്റങ്ങൾ വരുത്തി പോകുന്നവർക്ക് ഈ ശനി വക്രത്തിലാണെങ്കിലും ബിസിനസ്സിൽ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. അതുപോലെ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ പാർട്ട്നേഴ്സ് തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ കഴിയണതും ആദ്യത്തെ 2 വാരമൊക്കെ കഴിയുമ്പോൾ അവ പരിഹരിക്കപ്പെടും എന്ന് മനസ്സിലാക്കുക. കാരണം ആ ഏഴാം ഭാവരാശിയിലേക്ക് സൂര്യൻ്റെയൊക്കെ ദൃഷ്ടിയൊക്കെ വരുമ്പോൾ അവിടെ ഏഴാം ഭാവത്തിൽ ശനിയും കൂടെ നിൽക്കുന്നു. ശനിയും സൂര്യനും ഒക്കെ ശത്രുഗ്രഹങ്ങളായതുകൊണ്ട് ബിസിനസ്സിലൊക്കെ ഈ പാർട്ട്നേഴ്സിനിടയിലൊക്കെ ചിലപ്പോൾ ചെറിയ തർക്കങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായെന്ന് വരാം. പക്ഷേ അത് 16 കഴിയുമ്പോൾ ആ സൂര്യൻ്റെ ദൃഷ്ടി ഏഴിൽ വരുന്നില്ല, സൂര്യൻ അവിടുന്ന് ജന്മരാശിയിൽ നിന്ന് മാറുന്നുണ്ട്. അപ്പോൾ അത് ആ പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ അത് വഴിതെളിക്കും. അതുപോലെ നമ്മൾ ഈ ഒന്നിലധികം ബിസിനസ്സൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ഇപ്പോൾ നമ്മൾ കഴിവതും ഏറ്റവും പ്രധാനപ്പെട്ട ബിസിനസ്സിലേക്ക് അവർ ശ്രദ്ധ ഈ സമയത്ത് കൊടുക്കണം. അങ്ങനെ പോവുകയാണെങ്കിൽ ആ ബിസിനസ്സിൽ അവർക്ക് വിജയം കൈവരിക്കാൻ കഴിയും. അതേസമയം ബിസിനസ് കരാറുകൾക്ക് അപേക്ഷിച്ചിട്ടുള്ളവർക്ക് കരാറ് ലഭിക്കുന്നതിന് എന്തെങ്കിലും തടസ്സങ്ങൾ ഇപ്പം നിലവിലുണ്ടെങ്കിൽ ആ തടസ്സങ്ങളൊക്കെ മാറും. കാരണം ഏഴാം ഭാവാധിപൻ വക്രത്തിൽ നിൽക്കുന്നത് ആ തടസ്സങ്ങൾ മാറ്റാൻ, പ്രത്യേകിച്ച് ശനിയാണ് ആ ശനി വക്രത്തിൽ സഞ്ചരിക്കുന്നത്, ആ തടസ്സങ്ങൾ മാറ്റാനൊക്കെ സഹായകമാകും. ചിലർക്ക് ഈ ഇപ്പോൾ ഈ എന്തെങ്കിലും കരാറ് നേരത്തെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ കരാർ റദ്ദ് ചെയ്യുന്നതിനൊക്കെ ഒരു സാധ്യത ചിലപ്പോൾ ഈ ഏഴാം ഭാവത്തിലെ ആ ശനി വക്രത്തിൽ സഞ്ചരിക്കുക വഴി ഉണ്ടായെന്നൊക്കെ വരാം. അപ്പോൾ അവിടെ നമ്മൾ ഒന്ന് കെയർ വേണം. ചിലർക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള മാറ്റങ്ങൾ ഏഴിലെ ആ വക്ര ശനി വഴിതെളിക്കുമെന്ന് പറയാം. ചിലപ്പോൾ പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങളും വരാം, ചിലപ്പോൾ അത് നെഗറ്റീവായിട്ടുള്ള മാറ്റങ്ങളും അതുണ്ടാക്കിയെന്ന് വരാം. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിക്കുക. വിദേശ വ്യാപാരം നടത്തുന്നവർക്ക് നിലവിലെ സ്ഥിതി തുടരാനാണ് സാധ്യത. ഇനി വിദ്യാർത്ഥികൾക്ക്, ഇപ്പോൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം രവിയും ബുധനും ഒക്കെ ജന്മരാശിയിൽ നിൽക്കുന്ന സമയമാണ്. യോഗകാരകനായിട്ടുള്ള കുജനാണെങ്കിൽ അഞ്ചില് ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. അപ്പോൾ അഞ്ചാം ഭാവാധിപൻ ഗുരുവാണെങ്കിൽ കർമ്മസ്ഥാനത്ത് നിൽക്കുന്നുണ്ട്. നാലില് ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്. ഇപ്പോൾ വിദ്യാർത്ഥികൾക്ക് പഠന മികവിൻ്റെ സമയം എന്ന് തന്നെ പറയാം. പരീക്ഷകളിലൊക്കെ അവർക്ക് ഉയർന്ന വിജയമൊക്കെ പ്രതീക്ഷിക്കാൻ കഴിയും. ഇപ്പം രണ്ടില് ശുക്രൻ നീചസ്ഥിതിയിൽ ആണ്. ശുക്രന് കേതുവുമായിട്ടൊക്കെ യോഗമുണ്ട് എന്ന് അങ്ങനെയുള്ളൊരു സമയമൊക്കെ ആയതുകൊണ്ട് ഈ അതർ ആക്ടിവിറ്റീസിലൊക്കെ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾ അത്തരം ആക്ടിവിറ്റീസ് പഠനത്തെ ബാധിക്കുന്നോ എന്ന് ഒന്ന് ശ്രദ്ധിക്കണം. ഇപ്പം അതർ ആക്ടിവിറ്റീസിലൊക്കെ പങ്കെടുക്കുമ്പോൾ അത് പഠനത്തെ ബാധിക്കാം. അപ്പം അങ്ങനെ ബാധിക്കാതിരിക്കാൻ ഒരു ശ്രദ്ധ കൊടുക്കണം. 18 മുതൽ ആ ശുക്രൻ്റെ നീചസ്ഥിതിയൊക്കെ മാറുന്നു. പഠനത്തിലൊക്കെ ഊർജ്ജസ്വലത കൂടും, പഠനത്തിൽ നേട്ടങ്ങളുണ്ടാകും. ഇപ്പോൾ നമ്മൾ എൻജിനീയറിങ് ആയിട്ട് ബന്ധപ്പെട്ട് അതുപോലെ മാനേജ്മെൻറ്റ് കോഴ്സുകളൊക്കെ അത്തരം കോഴ്സുകളൊക്കെ ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് കുജൻ്റെയും ബുധൻ്റെയൊക്കെ സ്ഥിതി വളരെ ഗുണം ചെയ്യും എന്ന് തന്നെ പറയാം. ഇനി ധനസ്ഥിതി ചിന്തിക്കുമ്പോൾ ഈ ചിങ്ങക്കൂറുകാർക്കും ചിങ്ങ ലഗ്നക്കാർക്കും പൊതുവെ തുടക്കത്തിൽ ആദ്യ വാരമൊക്കെ ധനഭാവാധിപനായിട്ടുള്ള ബുധൻ 3 വരെ, സെപ്റ്റംബർ 3 വരെ 12-ലാണ്. അപ്പം ആദ്യത്തെ ഒരു 2-3 ദിവസമൊക്കെ അല്പം സ്പെൻഡിങ് ഒക്കെ കൂടാൻ സാധ്യതയുണ്ട്. 4 മുതൽ ആ ബുധൻ ജന്മരാശിയിലാണ്. ജന്മരാശ്യാധിപനും ആ രാശിയിലുണ്ട്. അപ്പം ആ രവിയും ബുധനും ഒക്കെ ആ ജന്മരാശിയിൽ നിൽക്കുന്ന സമയമാണ്. ഈ ബുധനാണെങ്കിൽ 11-ാം ഭാവാധിപനും കൂടെയാണ്. അപ്പം ധനവരവൊക്കെ കൂടും 4 മുതൽ, അതിനുള്ള സാധ്യതയുണ്ട്. ബാങ്ക് ബാലൻസൊക്കെ കൂടുന്നതിനൊക്കെ ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പം സമ്പത്തിന്റെ കാരകനായിട്ടുള്ള ശുക്രൻ ധനസ്ഥാനത്ത് ആദ്യത്തെ 2 വാരം നീചസ്ഥിതിയിലായതുകൊണ്ട് അതുപോലെ ധനകാരകനായിട്ടുള്ള ഗുരുവൊക്കെ ധനസ്ഥാനത്ത് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ സാമ്പത്തിക ഈ ശുക്രൻ നീചസ്ഥിതിയിലാണെങ്കിലും ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ രണ്ടിൽ ഉള്ള സമയമാണ്. അപ്പോൾ ഇവയെല്ലാം നമുക്ക് ധനവരവിനെയും ധനസാധ്യതയെയും സമ്പാദ്യവർദ്ധനവിനെയൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്. അതേസമയം കേതു ധനസ്ഥാനത്ത് നിൽക്കുന്നതും അതുപോലെ അഷ്ടമത്തിൽ രാഹുവൊക്കെ സ്ഥിതി ചെയ്യുന്നതും സമയമായതുകൊണ്ട് നമ്മൾ ഈ ധനം കൈകാര്യം ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. വഞ്ചനയിലോ ചതിയിലോ ഒക്കെ പെട്ട് ഈ പണം നഷ്ടപ്പെടാനൊക്കെ സാധ്യതയുണ്ട്. അപ്പം അവിടെ നമ്മൾ ഒരു കെയർ കൊടുക്കണം. അപ്പം ധനം ട്രാൻസാക്ട് ചെയ്യുമ്പോൾ, ധനം കൈമാറ്റം ചെയ്യുമ്പോഴൊക്കെ ഒരു ശ്രദ്ധ കൊടുത്ത് പോകണം. ഇനി വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം എങ്ങനെയായിരിക്കും നോക്കാം. ഇപ്പം വിവാഹം ആലോചിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ശുക്രൻ 17 വരെ നീച രാശിയിലാണ്. അതുപോലെ ഏഴാം ഭാവാധിപനായിട്ടുള്ള ശനിയാണെങ്കിൽ 7-ല് വക്രത്തിലാണ്. ആ 7-ലാണെങ്കിൽ സൂര്യൻ്റെ ദൃഷ്ടിയുള്ള സമയമാണ് ആദ്യത്തെ 2 വാരം. അപ്പോൾ ആലോചനകളിൽ കെയർ വേണം. വിവാഹ ആലോചനകളിൽ ഒരു ശ്രദ്ധ വേണം. ഇപ്പോൾ ചിലർ ആലോചനകളിൽ നിന്ന് ചിലപ്പോൾ പിൻവാങ്ങുന്നതിനൊക്കെ സാധ്യത കാണുന്നുണ്ട്. ഇപ്പോൾ സഡനായിട്ടുള്ള വിവാഹ തീരുമാനങ്ങൾ കഴിവതും ഒഴിവാക്കുക. അതുപോലെ കമിതാക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു ഗുണദോഷ സമ്മിശ്ര സമയം എന്ന് തന്നെ പറയാം. ഇപ്പം അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം 10-ല് നിൽക്കുന്ന സമയമാണ്. അപ്പോൾ അതായത് ഗുരു 10-ൽ നിൽക്കുന്ന സമയമാണ്. അത് ഗുണകരമാണ് എങ്കിലും 5-ല് ആ കുജന്റെ ദൃഷ്ടിയുണ്ട്. അപ്പോൾ ആദ്യത്തെ 2 വാരം ശുക്രന് ബലമില്ല, നീചസ്ഥിതിയിലാണ്. അപ്പൊ ആ ശുക്രന് കേതുവുമായിട്ടൊക്കെ യോഗമുണ്ട്. അതുകൊണ്ട് കമിതാക്കൾക്ക് ആദ്യത്തെ 2 വാരം അത്രത്തോളം ഗുണം ചെയ്യില്ല. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ ദാമ്പത്യ ബന്ധത്തിൽ വരുമ്പോൾ ഒരു സുഖക്കുറവ്, പരസ്പരം തർക്കങ്ങൾ, ഈഗോ ക്ലാഷസ് ഒക്കെ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. അത്തരത്തിലുള്ളൊരു ഗ്രഹസ്ഥിതിയാണ് ഈ കുറുകാർക്ക് ലഗ്നക്കാർക്കും കാണുന്നത്. അഷ്ടമത്തിൽ രാഹു ഉള്ള സമയമായതുകൊണ്ട് ജീവിത പങ്കാളിയുടെ കുടുംബവുമായിട്ട് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോഴൊക്കെ ഒരു കെയർ വേണം. അവസാനത്തെ 2 വാരം സ്ഥിതിയിൽ മാറ്റങ്ങൾ ഉണ്ടാകും. ഇനി സൂര്യൻ രാശിയൊക്കെ മാറുന്നു, അതുപോലെ മാറുന്ന സമയമാണ്. അതുപോലെ ശുക്രൻ്റെ നീചാവസ്ഥയൊക്കെ മാറുന്ന സമയമാണ്. അപ്പോൾ ദാമ്പത്യ ബന്ധത്തിൽ ഉള്ള നിലവിലെ പ്രശ്നങ്ങളൊക്കെ കുറയുന്നതിന് അവസാനത്തെ 2 വാരം സഹായകമാകും. കുടുംബജീവിതം ചിന്തിക്കുമ്പോൾ ഇപ്പോൾ രണ്ടിലെ കേതു, രണ്ടിലെ കുജൻ്റെ ദൃഷ്ടി, അത് കുടുംബത്തിൽ ഒരു സംതൃപ്തി കുറവ്, കുടുംബത്തിൽ പ്രയാസങ്ങൾ, തർക്കങ്ങളൊക്കെ ഉണ്ടാക്കാം. ഇപ്പോൾ സംസാരത്തിലൊക്കെ വളരെ ശ്രദ്ധിക്കണം. സംസാരത്തിൽ ശ്രദ്ധിച്ചാൽ തന്നെ ഈ കുടുംബ പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാൻ കഴിയും എന്ന് മനസ്സിലാക്കുക. ഗുരു 2-ലും 4-ലും ഒക്കെ ദൃഷ്ടി ചെയ്യുന്നതിനാൽ കുടുംബത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായാലും അവയൊക്കെ പരിഹരിക്കുന്നതിന് ഈ ഗുരുവിൻ്റെ ദൃഷ്ടി എന്ന് പറയുമ്പോൾ മുതിർന്നവരുടെയൊക്കെ ഇടപെടൽ കൊണ്ട് നമുക്ക് അത്തരത്തിലുള്ള പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ പരിഹരിക്കാൻ കഴിയും എന്ന് മനസ്സിലാക്കുക. അപ്പോൾ പൊതുവെ മുതിർന്നവരുടെ ഗൈഡൻസ് ഈ സമയത്ത് സ്വീകരിച്ച് പോകുന്നത് കുടുംബ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സഹായകമാകും എന്ന് മനസ്സിലാക്കുക. സെപ്റ്റംബർ 1, സെപ്റ്റംബർ 14, 15, 18, 19, 27, 28 ഈ ദിവസങ്ങൾ ഈ കുറുകാർക്ക് അനുകൂല ദിവസങ്ങളല്ല എന്നുള്ളത് കൊണ്ട് നമ്മൾ ശുഭകർമ്മങ്ങളോ മംഗളകർമ്മങ്ങളോ ഒക്കെ ഈ ദിവസങ്ങളിൽ ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ പുതിയ സംരംഭങ്ങൾ ഈ ദിവസങ്ങളിൽ നടത്താതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ സുപ്രധാന തീരുമാനങ്ങളും ഈ ദിവസങ്ങളിൽ ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. ഇവിടെ ഞാൻ പറഞ്ഞത് ഈ ചിങ്ങക്കൂറുകാരുടെയും ചിങ്ങലഗ്നക്കാരുടെയും ഒരു പൊതുഫലമാണ്. ഇപ്പം ചിങ്ങക്കൂറിലെ നക്ഷത്രക്കാർക്ക് എല്ലാവർക്കും ചിങ്ങലഗ്നമായിരിക്കുമോ എന്ന് ചോദിച്ചാൽ ചിലർക്ക് ചിങ്ങലഗ്നം വരാം, മറ്റുള്ളവർക്കെല്ലാം തന്നെ വ്യത്യസ്ത ലഗ്നരാശികൾ വരാം. ഇപ്പം ചിങ്ങക്കൂറും ചിങ്ങ ലഗ്നവും ഒന്നായിട്ട് വരുന്നവർക്ക് ഈ പൊതുഫലത്തിലൊന്നും വലിയ മാറ്റങ്ങൾ വരാൻ സാധ്യതയില്ല. അതേസമയം ഈ കുറുള നക്ഷത്രക്കാർക്ക് വ്യത്യസ്ത ലഗ്നരാശികളാണ് വരുന്നത് എങ്കിൽ അവർ ഈ പൊതുഫലത്തിൽ വ്യത്യാസം വരും. അതുകൊണ്ട് ആ ലഗ്നരാശി അറിയാമെങ്കിൽ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലവും ഈ കൂറിൻ്റെ ഫലവുമായിട്ട് ഒന്ന് കമ്പൈൻ ചെയ്ത് കേൾക്കുകയാണെങ്കിൽ അവർക്ക് ആ സെപ്റ്റംബർ മാസത്തെ പൊതുഫലത്തിൻ്റെ ഒരു കൃത്യരൂപം കിട്ടാൻ അത് സഹായകമാകും. മാത്രമല്ല, ഈ കൂറിൻ്റെ ഫലത്തെക്കാളും കൂടുതൽ കൃത്യത ലഗ്നഫലത്തിലാണ്. അതുകൊണ്ട് ലഗ്നരാശി അറിയാമെങ്കിൽ ഈ കൂറുകാർ ആ ലഗ്നഫലവും കൂടെ കേൾക്കാൻ ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.